ഈ ഡൽഹിയിൽ മുഖ്യമന്ത്രിയായി പല പേരുകളും ഉയർന്നു കേട്ടെങ്കിലും അവസാനം BJP എത്തി നിന്ന പേര് ഒരു വനിതയാണ്. അപ്പം അവരുടെ പല സംസ്ഥാനങ്ങളിലും വനിതാ മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസിനും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നാം കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിന് ഇത്രയും നാളായിട്ട് ഒരു വനിതാ മുഖ്യമന്ത്രിയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ സംസ്ഥാനങ്ങളെല്ലാം വച്ച് താരതമ്യം ചെയ്യുമ്പോൾ നമ്മേക്കാൾ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലും വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടും എന്തുകൊണ്ട് നമുക്ക് ഒരു വനിതാ മുഖ്യമന്ത്രിയെ ലഭിച്ചിട്ടില്ല ഇത്രയും നാളായിട്ടും?
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ കൊടുത്തിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. സ്ത്രീ വിദ്യാഭ്യാസം, പിന്നെ മാട്രിയാർക്കൽ സിസ്റ്റം, ഇതൊക്കെ വെച്ച് നമുക്ക് സ്ത്രീകൾക്ക് മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ മികവുറ്റ ഒരു സ്ഥാനം കേരളത്തിൽ, കേരള സാമൂഹ്യ മണ്ഡലത്തിലുണ്ട്. അവർ മികച്ച IAS ഓഫീസറായത്, മികച്ച ഹൈക്കോടതി ജഡ്ജി, ചീഫ് ജസ്റ്റിസ്, ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലെല്ലാം വനിതകൾ വന്നിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു മികച്ച മന്ത്രി പോലും പലപ്പോഴും ഉണ്ടായിട്ടില്ല. ഗൗരിയമ്മയൊക്കെ ഇങ്ങനെ പറയാം എന്നല്ലാതെ മികച്ച ഒരു മന്ത്രിയായിട്ട് പോലും ഷൈൻ ചെയ്യാനായിട്ട് പലർക്കും അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. മികച്ചവരുണ്ടായിരുന്നു, പക്ഷേ അവർക്ക് അവസരങ്ങൾ പലപ്പോഴും നിഷേധിക്കുകയും അവർ അടുത്ത പടിയിലേക്ക്, ഇപ്പോൾ ഗൗരിയമ്മ നമ്മൾ അറിയാം, കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുദ്രാവാക്യങ്ങൾ 80കളുടെ 87കൾക്ക് ശേഷമൊക്കെ വന്നെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ആ സമയത്ത് മറ്റ് പേരുകൾ നിർദ്ദേശിക്കപ്പെടുകയും നായനാരെ പോലുള്ളവരുടെയൊക്കെ പേരുകൾ നിർദ്ദേശിക്കപ്പെടുകയും.
അതെന്തുകൊണ്ടായിരിക്കും? സ്വാതന്ത്ര്യത്തിന് മുൻപ് പല നാട്ടുരാജ്യങ്ങളും സ്ത്രീകൾ ഭരിച്ചിട്ടുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി EMS നയിച്ചൊരു സർക്കാരുണ്ടല്ലോ, ആ സർക്കാരിന് ശേഷം കേരളം വലിയ രീതിയിൽ പുരോഗതി ഉണ്ടായിട്ട് പോലും, സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് പോലും സ്വാതന്ത്ര്യത്തിന് മുൻപുണ്ടായിരുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയുന്നില്ല.
അല്ല, ഈ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് പലപ്പോഴും കഴിവുകൾക്ക്, മികവുകൾക്ക് അല്ല പ്രാധാന്യം കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. അവിടെ പലവിധ സമവാക്യങ്ങളാണ് നോക്കിയിരുന്നത്. കോക്കസുകൾ പലതുണ്ടായിരുന്നു, ജാതി സമവാക്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം എല്ലാ വിപ്ലവ പാർട്ടികളെന്ന് പറയുന്നിടത്തും നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൗരിയമ്മ കേരള മുഖ്യമന്ത്രിയായനെ, സുശീല ഗോപാലൻ ഒരിടയ്ക്ക് കേരള മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞതാണ്. എന്തിന്, കോവിഡിന് ശേഷം എല്ലാവരും ഉറപ്പിച്ചതാണ് നമ്മുടെ ശൈലജ ടീച്ചർ കേരള മുഖ്യമന്ത്രിയാകുമെന്ന്.
ശൈലജ ടീച്ചർ.
കാരണം ഇടതിനാണ് ഇത് കൂടുതൽ ചാൻസ്. കാരണം വനിതാ പ്രസ്ഥാനങ്ങൾ കൂടുതലുള്ളത്, വനിതകളുടെ സംഘടന ബലത്ത രീതിയിലുള്ളത് എല്ലാം അവർക്കാണ്. മഹിളാ അസോസിയേഷൻ്റെ വലിയ സംഘടനാ ബലം ഒക്കെ ഉള്ളത് എപ്പോഴും ഇടതുപക്ഷത്തിനാണ്. അപ്പോൾ ഇടതുപക്ഷത്തു നിന്നാണ് ഒരു
അതെന്തായിരിക്കും? അവർ സംഘടനയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നൊരു ഭയമായിരിക്കുമോ? കാരണം ആ ഭയം നാം തമിഴ്നാട്ടിൽ കണ്ടിട്ടില്ലല്ലോ. ഇപ്പോൾ ജയലളിത മുഖ്യമന്ത്രിയായിട്ടുണ്ട്, അതിന് മുൻപ് തന്നെ
അല്ല, അതിൻ്റെ പിക്ചർ വേറൊന്നാണ്. കാരണം ജയലളിത
അല്ല, ജയലളിതയും അതോടൊപ്പം തന്നെ രാജസ്ഥാനിലുണ്ടായിട്ടുണ്ട്. ഡൽഹിയിൽ മുമ്പ് സുഷമാ സ്വരാജും ഷീലാ ദീക്ഷിത്തും ഭരിച്ചിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവിൻ്റെ ഭാര്യ റാബ്രി ദേവി ബീഹാറിൽ ഭരിച്ചിട്ടുണ്ട്. ഒന്ന് ജമ്മു കാശ്മീരിൽ ഉൾപ്പെടെ വനിതാ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടും ഇത്രയും സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യമുള്ള ആ ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് ആ പേരുകൾ ഉയർന്നു വരുമ്പോൾ തന്നെ ചില കൂടെ നിൽക്കുന്നവരും ആ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ അവരെ ഒതുക്കാനുള്ള ശ്രമം നടത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകതയാണിത്. കേരളത്തിൽ ഒന്ന് പറയുകയും മറ്റൊന്ന് ചെയ്യുകയും ചെയ്യുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. നമ്മൾ വനിതാ ശാക്തീകരണം പറയും, പിന്നോക്ക വിഭാഗത്തിൻ്റെ ശാക്തീകരണം പറയും, ഹരിജനങ്ങളെന്ന് പറയാൻ പാടില്ലെന്നാണ്, SC ST വിഭാഗങ്ങളുടെ ശാക്തീകരണം പറയും. ഇതെല്ലാം നമ്മൾ പറയുമെങ്കിലും ഒരു പിന്നോക്ക വിഭാഗക്കാരിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രി ഒരിക്കലും ഉണ്ടായില്ല. ഹരിജൻ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു SC ST മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ചർച്ച അതെ, അതിനുള്ള സാധ്യതകൾ പോലും ഇല്ലാതാക്കുന്ന വിധത്തിലാണ് പലപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതിപ്പം പോലും ചർച്ച നടക്കുന്നില്ല, അങ്ങനെ ഒരു ചർച്ച പോലും ഇല്ലല്ലേ?
ഇപ്പോൾ CPM നിന്ന് അങ്ങനത്തെ ഒരു SC ST വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രിക്കുള്ള സാധ്യത ഉണ്ടായിരുന്നത് നമ്മുടെ
രാധാകൃഷ്ണൻ
ശ്രീ രാധാകൃഷ്ണൻ ആയിരുന്നു. അദ്ദേഹത്തിനെ ജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയച്ചോട് ഈ സംസ്ഥാനത്തിനെ നാട് കടത്തിയോട് ആ പിക്ചർ അങ്ങ് മാറി.
ഈ സംസ്ഥാനത്തിനെ നാട് കടത്തിയത്.
ശൈലജ ടീച്ചറെ ഇപ്പം പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ച് തോപ്പിച്ച് നിർത്തിയിരിക്കുന്നതുകൊണ്ട് ആ സ്ഥാനവും ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്ലാമറിൽ നിന്ന് ആ ഗ്ലാമറിനല്പം കുറവ് വരുത്തി നിർത്തിയിട്ടുണ്ട്. കോൺഗ്രസ്സിലാണെങ്കിൽ പിന്നെ ഇത്തരത്തിലുള്ള ആരും തന്നെയില്ല. മുസ്ലിം ലീഗിലാണെങ്കിൽ വനിതകൾ മത്സരിക്കുക പോലും പാടില്ല എന്നുള്ളതാണ്. വനിതകൾ കണ്ണും മുഖവും പോലും പുറത്ത് കാണിക്കാൻ പാടില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴും. അത് കുറച്ചൊക്കെ മാറ്റം വന്നെങ്കിൽ പോലും
അല്ല, കുറച്ച് നാൾ കഴിയുന്നതോടുകൂടി തന്നെ ഒരു വനിതാ സംവരണം ഉണ്ടാകുമല്ലോ. അപ്പോൾ പല പാർട്ടികൾക്ക് അങ്ങനെ സ്ത്രീകളെ അങ്ങനെ പിന്നിലിരുത്താൻ കഴിയുമോ?
അത് 2029 ശേഷം കേന്ദ്രത്തിൽ പാസാക്കിയ വനിതാ ശാക്തീകരണ ബില്ല് വന്നതോടുകൂടി 1/3 വനിതകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അത്തരത്തിലുള്ള ഒരു അവസരം കേരളത്തിലും നിഷേധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കേരളത്തിൽ ഇപ്പം തന്നെ നിഷേധിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഏത് മണ്ഡലത്തിൽ നിങ്ങൾ എടുത്തു നോക്കിയോ 10,000 വോട്ടെങ്കിലും മിനിമം വനിതകൾക്ക് കൂടുതലാണ് പുരുഷനേക്കാൾ.
അല്ല, അപ്പോൾ ഈ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ വനിതകൾക്കും വീഴ്ചയുണ്ടല്ലേ?
1,70,000.
തങ്ങളുടെ അവകാശത്തിന് വേണ്ടി അവർക്ക് രംഗത്ത് വരാമായിരുന്നു, പക്ഷെ അവർ പോലും രംഗത്ത് വരുന്നില്ല അല്ലേ?
അതെ, അല്ല, അത് ഈ മേധാവിത്വം നിൽക്കുകയാണ്. പുരുഷ മേധാവിത്വം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ വളരെ വ്യാപകം. ഇന്ത്യയിലും അത് തന്നെ ഉണ്ട്. എങ്കിൽ പോലും അവിടെ ചില കൺസിഡറേഷൻ അവർ നടത്താറുണ്ട്. ഇവിടെ കൺസിഡറേഷൻ നിർദ്ദയം വെട്ടി നശിപ്പിക്കുകയാണ്. അത് വളർന്നു വരും എന്ന് കാണുമ്പോൾ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ശൈലജ ടീച്ചറുടെ കാര്യത്തിൽ വളരെ വ്യക്തമാണല്ലോ.
അല്ല, 2021 പല സർവേയിലും പിണറായി വിജയനോടൊപ്പം തുല്യ ഇമേജായിരുന്നു ശൈലജ ടീച്ചർക്ക്.
നമ്മളെ
പക്ഷേ ആ രീതിയിൽ തന്നെ മന്ത്രിസ്ഥാനം പോലും അടുത്ത് നൽകാത്ത രീതിയിലേക്ക് മാറി.
ടീച്ചർക്കും വന്നു. പിന്നെ ഈ കോവിഡ് കാലത്ത് പിന്നെ കോവിഡിനെ കുറിച്ച് സംസാരിച്ചത് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്നില്ല. ദിവസവും വൈകുന്നേരം സംസാരിച്ചു കൊണ്ടിരുന്നത് മുഖ്യമന്ത്രിയായിരുന്നു. അവരെ ആദ്യം അടുത്ത് പോലും ഇരുത്തൂലായിരുന്നു. എല്ലാം മുഖ്യമന്ത്രി ഏകനായിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പലരിലും അതിൽ ഒരു ചിന്ത വന്നിട്ടുണ്ട്, സ്ത്രീകളെ അത്തരത്തിൽ മുന്നോട്ട് വരുന്നതിന് ബ്ലോക്ക് ചെയ്യുകയാണ് എന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നടന്ന ഇലക്ഷനിൽ 2020 പിന്നെ 21-ലെ ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ പിന്നെ MLA Shailaja ടീച്ചറായിരുന്നു. മുഖ്യമന്ത്രിയേക്കാൾ ഭൂരിപക്ഷം കിട്ടി.
അതെ.
അപ്പോൾ അത് തന്നെ പലയിടത്തും പലർക്കും പല്ലിറുമാനും കണ്ണ് കടിക്കുമുള്ള അവസരമായിട്ട് മാറുകയാണ് ചെയ്തത്. പിന്നെ കോൺഗ്രസ്സിൽ ഇതൊന്നും, ഇത് നമ്മൾ CPM-ൽ ഇത്രയെങ്കിലും പറയാം, കോൺഗ്രസ്സിൽ ഇതൊന്നുമില്ല. BJP പിന്നെ വളർന്നു വരുന്നതേ ഉള്ളൂ. BJP ഒരു വനിതാ അധ്യക്ഷയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതും
അല്ല, അതാണ് ഈ സംഘടന പാർലമെന്റ് രാഷ്ട്രീയത്തിൽ അവരെ ഒഴിവാക്കുമ്പോഴും പാർട്ടി പോലും കൃത്യമായ ഒരു ജില്ലാ പ്രസിഡന്റോ സംസ്ഥാന പ്രസിഡന്റോ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട പദവിയിലേക്കും എന്തുകൊണ്ടായിരിക്കും അത്? കേരള സമൂഹത്തിൻ്റെ ഒരു തെറ്റാണോ അതോ പാർട്ടികളുടെ തെറ്റാണോ?
ഇല്ല, ഇത് പാർട്ടികളുടെ തെറ്റ് തന്നെയാണ്. അതായത് പാർട്ടിയിലേക്കാണ് ആദ്യത്തെ പടി. പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലാണ് വനിതകൾ ആദ്യം വരേണ്ടത്. എങ്കിൽ മാത്രമേ അവരെ പിന്നീട് പാർലമെൻ്ററി രാഷ്ട്രീയത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ തീർച്ചയായിട്ടും വനിതകൾക്കൊരു പെർസെൻറ്റേജ് ഒരു സ്ഥാനവും കിട്ടിയാൽ മാത്രമേ അവരിൽ പ്രഗത്ഭരായവരെ നമുക്ക് പാർലമെൻ്ററി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ അവരെ പ്രൊജക്റ്റ് ചെയ്യുന്നത് ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ബാധ്യതയാണ്. സ്ത്രീകളെ പ്രൊജക്റ്റ് ചെയ്ത് മിടുക്കരായ വനിതകളെ പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവരികയും അവരെ നമ്മുടെ പാർട്ടിയുടെ പ്രതീകമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യേണ്ടത് പാർട്ടികളുടെ ആവശ്യം. ഒരു വ്യക്തിക്ക് മാത്രം പിന്നെ ഒരു പ്രസ്ഥാനത്തിൽ ഷൈൻ ചെയ്യാൻ പറ്റില്ലല്ലോ. വ്യക്തിയോടൊപ്പം പ്രസ്ഥാനവും നിൽക്കുമ്പോഴാണ് പറ്റുന്നത്. അത് ഗൗരിയമ്മയൊക്കെ പലപ്പോഴും കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുന്നോട്ട് വന്നപ്പോഴൊക്കെ എൻ്റെ കയ്യും കാലും വെട്ടാനായിട്ട് പലരും നിന്നിരുന്നു. അവർ നേതൃത്വത്തിനെയൊക്കെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വിമർശിച്ചിട്ടുണ്ട്. EMSനെ പോലും അവർ പല പ്രാവശ്യം വിമർശിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഉള്ളിടത്തോളം കാലം ഈ പ്രസ്ഥാനത്തിലൊന്നും വനിതകൾക്ക് യാതൊരു സ്ഥാനവും കിട്ടില്ല എന്ന് ഗൗരിയമ്മ പല പ്രാവശ്യം പറയുകയും അവസാനം അവിടുന്ന് ഇറങ്ങിപ്പോന്ന് കോൺഗ്രസിൻ്റെ കൂടെ ചേർന്ന് UDFൽ ഒരു കൊച്ചു പാർട്ടിയായിട്ട് അവർക്ക് നിൽക്കുകയൊക്കെ ചെയ്യേണ്ട അവസ്ഥ വന്നില്ലേ?
അപ്പോൾ ഈ മറ്റൊരു ഗൗരിയമ്മയാണല്ലേ ശശികല ടീച്ചറും.
അതെ, മറ്റൊരു ഗൗരിയമ്മയായിട്ട് താഴ്ന്നു നിൽക്കുകയാണ് ഇപ്പോൾ ശശികല ടീച്ചർ.
അതോടൊപ്പം തന്നെ ഈ BJP ശൈലജ ടീച്ചർ.
അല്ല, ശശികലയല്ല, ശൈലജ ടീച്ചറും.
ഈ BJP പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ടല്ലേ? കാരണം ഈ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുക, അവർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും പല പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ സ്ത്രീകൾക്ക് നൽകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നാം കാസർഗോഡ് കണ്ടതാണ്, ആലപ്പുഴ കണ്ടതാണ്, ആലത്തൂർ കണ്ടതാണ്.
ആലത്തൂർ, ഇപ്പോൾ വയനാട് ഇപ്പോൾ കണ്ടതാണ്.
അത് ചിലപ്പോൾ അതെ, അതൊരു നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരുത്തുമോ? BJP വളരുന്തോറും അവർ ഇത്തരം സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ
BJP ചെയ്ത രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, അവർ ഇപ്പോൾ തന്നെ ഡൽഹിയിൽ, ഇപ്പോൾ kerala ത്തിൽ, ഇന്ത്യയിൽ മമതാ ബാനർജി മാത്രമേ മുഖ്യമന്ത്രിയായിട്ട്, വനിതാ മുഖ്യമന്ത്രിയായിട്ടുള്ളൂ. ഇപ്പം പണ്ട് ജയലളിത ഉണ്ടായിരുന്നു. അതെല്ലാം അവരുടെ സ്വന്തം കഴിവുകൊണ്ട് മാത്രം വന്നതാണ്. പാർട്ടി അവരുടെ കഴിവ് കണ്ടുകൊണ്ട് അവരെ അവരോധിച്ചതല്ല. പക്ഷേ BJP ഇപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ആ വ്യക്തികളുടെ കഴിവുകൾ കണ്ടുകൊണ്ട്, അവരെ മികവ് കണ്ടുകൊണ്ട് ആ സ്ഥാനത്ത് അവരോധിക്കുക. അത് ഇതിൽ മാത്രമല്ല, ഗിരിവർഗക്കാരായ വനിതാ രാഷ്ട്രപതിയായാലും അതുപോലെ തന്നെ ഗിരിവർഗക്കാരായ മുഖ്യമന്ത്രിമാരെ കണ്ടെത്തുന്നത്, പിന്നെ പിന്നോക്കക്കാരെ മുഖ്യമന്ത്രിയാക്കുന്നത്, ഇതെല്ലാം BJP ഒരു പോളിസിയായിട്ടെടുക്കുകയും ഇതെല്ലാം തങ്ങളുടെ വോട്ട് ബാങ്കാക്കി നാളെ മാറ്റാം.
രാഷ്ട്രപതി അല്ല, ഇത്തരം BJP ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് മറ്റുള്ള പാർട്ടികളെ വലിയ രീതിയിൽ സ്വാധീനിക്കുമല്ലോ.
ഇത്
കാരണം ഈ ഇത്തരം പിന്നോക്കർക്ക് സ്ത്രീകൾക്കും വലിയ രീതിയിൽ ഇടം ഈ പാർട്ടി നൽകുമ്പോൾ, BJP നൽകുമ്പോൾ മറ്റുള്ള പാർട്ടികൾക്ക് അതിൽ നിന്നും പിന്മാറി നിൽക്കാൻ കഴിയില്ലല്ലോ.
അല്ല, അതിനകത്ത് പറ്റുന്ന പ്രശ്നമെന്ന് വെച്ചാൽ BJPക്ക് ഒരു ഗുണമെന്ന് വെച്ചാൽ അവർ മികവുറ്റവരെ കണ്ടെത്തി മുകളിലോട്ട് കൊണ്ടുവരുമ്പം പലപ്പോഴും എതിർക്കാൻ കഴിയാറില്ല. മറ്റുള്ളവരത് അംഗീകരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ മൗനസമ്മതമെങ്കിലും നൽകുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ഡൽഹിയിൽ കെജ്രിവാളിനെ അടിച്ച് ഇട്ട പർവേശ് വർമ്മയായിരിക്കും മുഖ്യമന്ത്രി എന്നാണ്, അല്ലേ?
പർവേഷ്,
പക്ഷേ BJP നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, ഒരു വനിതാ മുഖ്യമന്ത്രിയാണ് ഇവിടെ വേണ്ടത്, 28 വർഷത്തിന് ശേഷം കിട്ടുന്ന ഒരു സ്ഥാനമാണ്. അവിടെ ആം ആദ്മി പാർട്ടി ചില തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എടുക്കുമ്പോൾ ഒരു വനിത അവിടെ നിന്നാൽ ഒരു രാമനേക്കാൾ ഒരു സീതയാണ് അവിടെ തേര് തെളിക്കാൻ യോഗ്യ എന്ന് BJPക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ നിർത്തിയത്. അതങ്ങനെ അതൊരു തന്ത്രവും കൂടെയാണ്. അത് ചില സന്ദർഭങ്ങളിൽ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് പാർട്ടിക്ക് കരുത്താവും, ജനതയ്ക്ക് കരുത്താവും. kerala ത്തിൽ നിശ്ചയമായും എല്ലാ മണ്ഡലങ്ങളിലും അതിന് വലിയ സാധ്യതയുണ്ട്. കാരണം വനിതകൾക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞാൽ വനിതകളുടെ വോട്ട് മിനിമം 10,000 ഒരു മണ്ഡലത്തിൽ കൂടുതലാണ് പുരുഷനേക്കാൾ, മറ്റ് പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ.
kerala ത്തിൽ ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും ഒരു വനിതാ മുഖ്യമന്ത്രി?
kerala ത്തിൽ BJP തന്നെയായിരിക്കും മിക്കവാറും അതിനാദ്യം തിരികൊളുത്തുക എന്ന് തോന്നുന്നു. അവരുടെ ഒരു അധ്യക്ഷയെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ഒരു വനിതാ അധ്യക്ഷയ്ക്ക് സാധ്യത BJPയിലാണ്. അത് കഴിഞ്ഞ് KPCC president ഒരു വനിത വരുന്നതും CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടൊരു വനിത വരുന്നതൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. മുസ്ലിം ലീഗിലൊരു വനിത വരുന്നത് അവരുടെ പാർട്ടി സെക്രട്ടറി ആയിട്ടോ പ്രസിഡൻ്റായിട്ടൊക്കെ വരുന്നത് നമുക്ക് സ്വപ്നം കാണാനായിട്ട് ഇനിയും ഒരുപാട് നിലാവുകൾ.
അല്ല, അത് പലരും പറയുന്നുണ്ട്. കാരണം ഈ സ്ത്രീകൾക്ക് അവർക്ക് അവസരം നൽകുന്നില്ലല്ലോ മുസ്ലിം ലീഗ്. പക്ഷേ ഈ സംവരണ ബില്ലുണ്ടല്ലോ, അത് വരുമ്പോൾ അവർ എവിടെ നിന്ന് ഈ വനിതകളെ എത്തിക്കുമെന്നൊരു സംശയമുണ്ട്.
അല്ല, ആ സമയത്ത് അതാണ്, അതൊരു വിപ്ലവമാണ്.
അതെ,
അത് പലരും അതിനെ കണ്ടിട്ടില്ല. അത് ശരിക്ക് വനിതാ സംവരണ ബില്ല് നടപ്പിലാക്കി വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ വിപ്ലവം തന്നെയായിരിക്കും. ആരെയൊക്കെ നമ്മൾ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ടോ അവരൊക്കെ വളരെ ശക്തിയോടുകൂടി മുന്നോട്ട് വരുന്നത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് സ്ത്രീ ശക്തി നിസ്സാരമല്ല. അത് പുരുഷനേക്കാൾ പലപ്പോഴും ഇറങ്ങിത്തിരിച്ചാൽ ശക്തമായി മുന്നേറാൻ കഴിയുന്നു.
അത് നാം ബംഗാളിൽ കാണുകയാണല്ലോ. കാരണം ഈ BJPയും മോദി, നരേന്ദ്രമോദി, അമിത്ഷാ എല്ലാം എത്ര തവണയാണ് അവിടെ പ്രചരണം നടത്തിയിട്ടുള്ളത്.
എല്ലായിടത്തും നമ്മൾ ജയലളിത എത്ര പ്രഗത്ഭയായിട്ട് ശക്തി കിട്ടി, ഇന്ദിരാഗാന്ധി, ഈവൻ മായ അവസാനം ഈ അഴിമതി കാണിച്ചവർ പുറത്തു പോയിട്ടാണ്, അല്ലെങ്കിൽ മായാവതി UP-യിലെ ഒരു വലിയ ശക്തിയായിട്ട് നിൽക്കേണ്ട ഒരു സ്ത്രീരത്നമായിരുന്നു.
മായാവതി.
അതുകൊണ്ട് സ്ത്രീകൾ ഒരുമ്പിട്ടിറങ്ങിയാൽ പല കാര്യങ്ങളിലും അവർക്ക് കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അവരെ ഈ കെട്ടുബന്ധങ്ങളിൽ ബന്ധിച്ചിരുന്നുകൊണ്ടാണ് അവർക്ക് പലപ്പോഴും കുടുംബം, കുട്ടികൾ, ഇങ്ങനെയുള്ള കെട്ടുബന്ധങ്ങളിൽ പലപ്പോഴും അവർ പെട്ടുപോവുകയാണ്. അപ്പോൾ അവർ പിന്നോട്ട് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് വരാൻ അവർക്ക് അവസരം കിട്ടാതെ വരുന്നു. അവസരം രാഷ്ട്രീയ പാർട്ടികളാണ് കൊടുക്കേണ്ടത്. കൊടുത്താൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അവർക്ക് മുൻകൈ കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി മാത്രമല്ല പ്രധാനമന്ത്രിയായും പ്രസിഡന്റായും ഒക്കെ തന്നെ ഇനിയും വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.